യും പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മേ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങനെയാണ് ഹോമസംരക്ഷണപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷണം ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലോടും

ഈ സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ കർത്താവ്യൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയെ കൃപ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ ഈശ്വരനാഭത്തെ പ്രാർത്ഥിക്കുന്നു മാതാവേ ഒത്തിരി ആഗ്രഹിച്ചാണ് രാവിലെ എഴുന്നേറ്റ് വരണ മക്കൾ അവരുടെ രോഗങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരെ നീ സാന്ത്വനപ്പെടുത്തണം പ്രത്ഥച്ച് ശാരീരികമായ അവശതകളും രൂപങ്ങളും പരുക്കളും പൊറുക്കാത്ത മുറിവുകളും ഉള്ളവര് കർത്താവെ അവരെ ഈ പ്രഭാതത്തിൽ അങ്ങ് സ്പർശിക്കണേ ഈശ്വര കർത്താവ് ശരീരക്ക് ഒരു ദിവസമെങ്കിലും ഒന്ന് ശരീരത്തിന് രോഗമില്ലാതിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന രോഗികളാണ് കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു അവരെന്നെ കൈവിട്ട് കളയരുത് കർത്താവ് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് ഉറക്കം ഇല്ലാത്തവരുണ്ട് കർത്താവ് ഒരു വീട്ടിൽ തന്നെ താമസിച്ചിട്ട് എല്ലാവരും പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഒക്കെ അവഗണിക്കുകയും ഉണ്ടാക്കുകയും അതിൻ്റെ ആ ഗ്രൂപ്പിൽ പെടാത്തതിൻ്റെ പേരിൽ ഞെരുക്കപ്പെടുകയും ചെയ്യുന്നവരുണ്ട് അത്രയും വലിയ തിന്മയുടെ ഭവനത്തിൽ നിന്ന് എവിടെയെങ്കിലും ഓടി ഒളിച്ചാൽ മതിയെന്ന് ഓർത്ത് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അങ്ങനെ ഒറ്റപ്പെട്ടു പോയവരെ നീ താങ്ങിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ജപ്തി നടപടികൾ സാമ്പത്തിക ബാധ്യതകൾ കർത്താവെ ഇറങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നവർ പൈസ അടക്കാൻ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകൾ പൈസ കൈ തകയാത്തവർ ഗുണമായിട്ടും ഇല്ലാത്തവർ അവരെയൊക്കെ നീ സന്ധിക്കണം കർത്താവെ ഞങ്ങള് മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യുഗതയാണ് കൃപ സർത്താരൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച പതിനായിരക്കണക്കിന് പ്രാർത്ഥി മക്കൾ നടത്തിയ രാത്രിയും പകലും മഴയത്തും വെയിലത്തും നടത്തിയ പരിശുദ്ധ പ്രവർത്തനത്തിന് യോഗ്യതയാണ് കർത്താവ് കൃപ കുറഞ്ഞിട്ടുള്ള മക്കൾ ഈ പ്രാർത്ഥന കൂടുമ്പോൾ അവരുടെ കഴിവ് കൊണ്ടോ സ്വാധീനം കൊണ്ടോ ഇതിന് തീരുമാനം ഉണ്ടാകത്തില്ല എന്ന് അവർക്കറിയാമായിരുന്നിട്ട് ആരും ഞങ്ങളെ സഹായിക്കും ആരെങ്കിലും കർത്താവെന്ന് തന്നെ അയക്കണമേ ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയക്കണമേ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ ആരും ഇല്ലല്ലോ അവിടെ പോക്കാരും കാണുന്നില്ലല്ലോ ആരെങ്കിലും അയക്കണമേ കർത്താവേ മാതാവേ നിന്റെ ദൂതനായി ദൂതയായി ആരെങ്കിലും ഈ വിഷയത്തിൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ ആളെ കിട്ടാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു പരീക്ഷ കുഞ്ഞുങ്ങളെ പരീക്ഷ എഴുതി കഴിഞ്ഞവർ നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ കൃത്യം അവസാനത്തെ പരീക്ഷ എഴുതിയിട്ട് ഇനി എഴുതാൻ കാശുവില്ല എഴുതി എഴുതി പരീക്ഷ എഴുതി നാണം കെട്ടുണ്ട് ഈ സേ സി എ പരീക്ഷ പോലെയുള്ള പരീക്ഷകൾ ഒമ്പതും പത്തുമൊക്കെ എഴുതി അവർക്ക് തന്നെ നിക്കക്കളി അവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവരുടെ കഴിവല്ല ഉടമ്പടി പ്രവർത്തിക്കേണ്ട മനുഷ്യൻ്റെ കഴിവിലല്ല നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസിലാണ് ആ ഗ്രീസിൻ്റെ ശക്തി യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തത്തിൽ നിന്നാണ് കൃപയുണ്ടാവണമെങ്കിൽ അത് കർത്താവിൻ്റെ സൗജന്യ ദാനമാണ് മനസ്സിലായിക്കൊണ്ട് കർത്താവിൻ്റെ കൃപയുടെ ശക്തിയാൽ നിന്റെ എല്ലാ അപാകതകളും എല്ലാ പരിചയക്കുറവുകളും എല്ലാ പരാധീനം പോരായ്മകളും യേശുവിനകത്ത് പരിഹരിക്കപ്പെടുകയും നീ യേശുനാമത്തിൽ സൗഖ്യപ്പെടുകയും യേശുനാമം സമാധാനപ്പെടുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്തനും പരിശുദ്ധാത്മാർവേശ്വര നീക്കുവാമി ഇന്നൊരു രസമുണ്ടായേ ഏഹ് ഇന്നലെ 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 ഞാൻ ആൾക്കാർ ഇന്നപ്പോഴും എല്ലാ ദിവസവും ഞാൻ ആൾക്കാരെ കാണുമല്ലോ പക്ഷേ ഈ നടുവൊക്കെ ഒടിഞ്ഞ് ആൾക്കാർ താങ്ങിക്കൊണ്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ അവരെ കണ്ടപ്പോൾ എനിക്ക് പ്രത്യേക ഖരുണ തോന്നി അവരോട് ഞാൻ അവരുടെ കാര്യം ആദ്യം സാധിച്ചു കൊടുത്തു അവരെ കാര്യമായിട്ട് പരിഗണിച്ച് അവർ സൈത്യപൂഷ ഈശ്വര നാമത്തെ പ്രാർത്ഥിച്ച് അവർ നിർത്തി കഷ്ടപ്പെടുത്താതെ പറഞ്ഞു വിട്ടു അപ്പോൾ എൻ്റെ ഉള്ളിലൊരു ചിരി വരുന്നുണ്ട് അത് ഞാൻ എന്നത്തെ നീ ആക്ഷേപിച്ചതനുസരിക്കും കാര്യം ഈ കൃപാസത്തിലെ അൽത്താറിലെ തിരക്ക് കാരണം ഞാൻ എല്ലാവരും ഒരുപോലെയാണ് പരിഗണിച്ചു പോകുന്നത് ചില ആൾക്കാരെ പ്രത്യേകിച്ച് അങ്ങനെ ആരും അങ്ങനെ പരിപരി പരിഗണിക്കരുത് കാര്യം വെച്ച് കഴിഞ്ഞാൽ വിഷയം അല്ലേ നമുക്ക് ൻ ടോക്കിൻ്റെ തന്നെ ഒരു രീതി എന്ന് പറയുന്നത് എന്താണ് കസ്റ്റമർ കെയർ ചെയ്യത്തില്ല ഞങ്ങളാരും കൃവാസൊന്നെനിക്ക് മനസ്സിലാവും ഈ ബിസിനസ് സെൻ്ററിലാണ് കസ്റ്റമർ കെയർ നടത്തണത് അപ്പോൾ ആ ചേട്ട ഇരിക്കിചേട്ട സുഖമാണ് ചേട്ട വെള്ളം വേണം കുടിക്കാൻ ആ പോണവരെ അവരെ പിന്തിരിഞ്ഞ് വിരിഞ്ഞുകഴിഞ്ഞുകൊണ്ട് അവരെ പാമ്പ്രിതുകൊണ്ട് നടക്കും ഇങ്ങനെ ഒരു കെയർ നിങ്ങൾക്ക് കൃപസവത്തിൽ കിട്ടത്തില്ല ഏകറിയാലും പക്ഷേ അതിന് പകരം വേറെ ഒരു കെയർ കിട്ടും അത് റഫായിട്ടുള്ള കെയറാണ് എന്താണ് കാര്യം കവനൻ കെയർ കവനൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു കോംപ്രമൈസ് ചെയ്തില്ല ചില ആൾക്കാർ വന്ന് ചോദിക്കും ഈ കുടമ്പടി എടുക്കാതെ അച്ഛനെ കാണാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർ റഫായിട്ട് പറയും പോകാ ചേച്ചാ കൈതന ഒന്നും മെൻപിടിക്കേണ്ട വണ്ടി വിട്ടേക്കാൻ പറയും അതിൻ്റെ ഞങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കവനൻ്റെ എന്ന് പറയുന്ന ദൈവം എത്രയോ ജനങ്ങൾ ദിന ലോകത്തോണ്ടായിരുന്നു ഇതിനൊക്കെ ലക്ഷക്കണക്ക മനുഷ്യർ അത് അനുഭവിച്ചു ഇന്നും എന്തുമാത്രം അക്രൈസ് അവരാണ് നളുത്താറയില് ഇന്നലെ കരഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയണത് ദൈവത്തെ അനുഭവിച്ചിട്ട് അതൊക്കെ ഓർക്കുമ്പോഴേ അതായത് ഒരു ദിവസം ഒരു ഇന്നലെ കിട്ടിയ ഒരു സാക്ഷ്യം എന്നറിയാമോ അതായത് ഒരു ചേച്ചിയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം അവരിങ്ങനെ തുപ്പി തുപ്പി നടക്കും ഭക്ഷണം കഴിക്കത്തില്ല അപ്പം അവർ ഭക്ഷണം അവരെ മെലിഞ്ഞ ആൾ അത്താറെ പിടിച്ചു കൊണ്ടാണ് കൊണ്ടുപോരുന്നത് കൊണ്ടുവരുമ്പോൾ അവർ വന്നപ്പോൾ തന്നെ അവർ വീണവിടെ വീണ് കഴിഞ്ഞ ശേഷം അവർ അവർക്ക് ബോധം വന്നപ്പോൾ അതാ മാതാവിൻ്റെ ഡിസൈൻ വന്നപ്പോൾ അവർ വീണ് പോലെ വന്നപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി അവരാ അവർ ഭക്ഷണം കഴിക്കേണ്ട അവരുടെ മകള് മകൾ കരഞ്ഞു പോയി കാരണം മാസങ്ങളായ അമ്മ ഭക്ഷണം കഴിച്ചിട്ട് അപ്പം അമ്മ ആ കെട്ടഴിച്ച് വിട്ട് പക്ഷെ എന്നാലും തുപ്പല് മാറുന്നില്ല അത്താലയിൽ അവർ വരുമ്പോൾ അവർക്ക് വേറെ എന്തോ അസുഖമൊക്കെ പറഞ്ഞു അത്താല വരികയാണെങ്കിലും ഞാൻ എടുക്കുമ്പോൾ ഈശോ എന്നെക്കൊണ്ട് അവിടെ തൊണ്ടയിൽ കുറിച്ചിടാൻ പറഞ്ഞു അങ്ങനെ ഞാൻ തൊണ്ടെ കുറിച്ചിട്ട് അതോടുകൂടി അവിടെ തുപ്പൽ നിറത്തി എത്രയോ വർഷങ്ങളുടെ തുപ്പളാണ് ഭക്ഷണം കഴിക്കാതെ അപ്പം ഇത് കാണുമ്പോൾ ദൈവത്തിനെ അനുഭവിച്ചു കഴിയുമ്പോൾ അവർ ആ മകള് കരഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം പറയുന്നത് കരഞ്ഞോണ്ട് അപ്പോൾ ഉടമ്പടി ഇതിനകം എത്രയോ ലക്ഷങ്ങൾ അത് യേശുവിനെ ആദ്യമായിട്ടും കണ്ടുമുട്ടുന്നവര് പോലും ദൈവത്തെ അനുഭവിക്കുക ദൈവത്തെ അനുഭവിക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴും ചെയ്യണം എന്താണ് ഞങ്ങൾ കസ്റ്റമറിനെ കെയർ ചെയ്യത്തില്ല പക്ഷെ കവനൻ്റെ കെയർ ചെയ്യും ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെ കുറിച്ച് തന്നെ അന്വേഷിക്കുക അതാണ് കവനൻ കെയർ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾ ആദ്യം ആദ്യം അവിടുത്തെ അവിടുത്തെ രാജ്യവും അന്വേഷിക്കുക മറ്റുള്ളവയെല്ലാം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും ലഭിക്കും കവനന്റെ കൃത്യവും വൃത്തിയും വൃത്തിയായിട്ട് എടുക്കാൻ വേണ്ടി അത് ജീവിക്കാൻ വേണ്ടി ഞങ്ങളവരെ കവ എന്താ അവരെ ഞങ്ങളെ ട്രെയിൻ ചെയ്യും പിന്നെ കവനരെ തെറ്റിക്കുന്നവരോട് വളരെ ശാസനാപൂർവ്വം സംസാരിക്കും ഷൃത്താറിലേക്ക് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും കുടുംബാനയ്ക്ക് വളരെ കർക്കശമായിട്ട് സംസാരിക്കും നിങ്ങൾ ആലപ്പുഴ വന്ന് പണിമേടിക്കരുതെന്ന് ഞാൻ പറയും എന്താ കാര്യം ചില ആൾക്കാർക്ക് അനുഗ്ര ക്രിസ്തുവിന് അനുഗ്രഹം വേണം ക്രിസ്തുവിനെ വേണേ അപ്പോൾ ഞങ്ങൾ ദൈവമാണെങ്കിലും ക്രിസ്തുവിൻ്റെ കൂടെ അനുഗ്രഹം കൊടുക്കത്തുള്ളൂ ഞങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി അതുതന്നെയാണ് അതുകൊണ്ട് ഞങ്ങളും ക്രിസ്തുവിൻ്റെ കൂടെ മാത്രമേ അനുഗ്രഹം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കത്തുള്ളൂ അപ്പോൾ ആ കസ്റ്റമർ കെയർ കവർ കെയർ അത് നിങ്ങളും അതുപോലെ തന്നെയായിരിക്കണം നിലപാടിൻ്റെ കാര്യത്തിൽ ക്രിസ്തുവിനായിരിക്കണം ഒന്നാം സ്ഥാനം എന്നാൽ പിന്നെ ക്രിസ്തു നിങ്ങളെ തിരിച്ചറിയും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ അനുഗ്രഹിക്കും